മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവും പോരായ്മയും അന്വേഷിക്കുന്നതിന് മുമ്പ് നാം നമ്മുടെ കുറവുകളും പോരായ്മകളും അന്വേഷിക്കാൻ തുനിഞ്ഞിറങ്ങണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വസിയ്യത്തിൽ കാണാം, അക്സിറു ദിക്റ ഉയൂബി അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളുടെ പോരായ്മകളെ അന്വേഷിക്കുന്നതിൽ വ്യാപൃതരാകണം. മിൻ ദിക്രി ഉയൂബിന്നാസ്, ജനങ്ങളുടെ പോരായ്മകൾ അന്വേഷിക്കുന്നതിനേക്കാൾ. എന്ന് പലപ്പോഴും നാം മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും പോരായ്മകളും ചികഞ്ഞ് അന്വേഷിക്കുന്ന തിരക്കിലാണ്. ഒരാളിൽ എന്തെങ്കിലും ഒരു ന്യൂനത കണ്ടാൽ വേഗം അതിലേക്കായിരിക്കും നമ്മുടെ മനസ്സും കണ്ണൊക്കെ പോവുക. ഒരുപക്ഷെ എത്ര നന്മ അയാളിലുണ്ടെങ്കിലും അതൊന്നും കാണാൻ ശ്രമിക്കുകയുമില്ല. അപ്പോൾ നമ്മുടെ അവസ്ഥ ഒരുപാട് ന്യൂനതകളും കുറവും പോരായ്മകളുമായിട്ട് ഇങ്ങനെ പോവുകയായിരിക്കും. യഥാർത്ഥത്തിൽ നാം നമ്മളിലേക്കാണ് തിരിയേണ്ടത്, നാം നമ്മെയാണ് നോക്കേണ്ടത്. നമ്മുടെ പോരായ്മകളൊക്കെ ശരിയാക്കിയിട്ട് വേണം മറ്റുള്ളവരിലേക്ക് അന്വേഷിക്കാൻ, മറ്റുള്ളവരെ നോക്കാൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ സ്വയം പോരായ്മകളെ കണ്ടെത്തുന്നവനാണ് ഒരു യഥാർത്ഥ മനുഷ്യൻ. അവനവന്റെ പോരായ്മയെ കണ്ടെത്തിക്കൊണ്ട് അത് നികത്തുകയും മറ്റുള്ളവരിലുള്ള പോരായ്മയെ കാണുമ്പോൾ അത് അവഗണിക്കുകയും അവരിലുള്ള നന്മയെ കണ്ട് അതിനവർക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്യണം. അതാണ് ഒരു നന്മയുള്ള ഒരു നല്ല മനുഷ്യന്റെ ലക്ഷണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.